സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
ചേലക്കരയിൽ മാരത്തോൺ മോഷണം. അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും മോഷ്ടാവ് പണം കവർന്നു. മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം റൈറ്റ് വിഷന് ലഭിച്ചു. ഇന്ന് പുലർച്ചെ രണ്ടേ മുപ്പതോടുകൂടി സൈക്കിളിൽ എത്തിയ കള്ളൻ മണലാടി സെന്റ് ജോസഫ് പള്ളിയിലെ നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു. മണലാടി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഓഫീസിന്റെ പൂട്ടും ഭണ്ഡാരവും തകർത്ത് പണം കവർന്നു.
ഇവിടെ അമ്പലത്തിൽ കയറി, പള്ളിയിൽ കയറി, ഇവിടെ നമ്മളെ ഹോട്ടലിൽ കയറി, ഇവിടെ എല്ലാം പൈസ എടുത്തിട്ട് പോയി. ഇവിടെ പൂട്ട് പൊളിച്ചിട്ടാ പോയത്. പൂട്ട് പൊളിച്ച് ആ പൂട്ട് പൊളിച്ചിട്ടാ പോയത്.
കിള്ളിമംഗലം ഉദുവടി സെന്ററിലെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ബിൽഡിംഗിൽ മോഷ്ടാവെത്തി പൂട്ടുപൊളിച്ച് പണിയായുധങ്ങളും മോഷ്ടിച്ചു. ഇവിടെ നിന്ന് മോഷ്ടിച്ച പണിയായുധങ്ങളും അമ്പലത്തിൽ നിന്നെടുത്ത പിക്കാസും മോഷ്ടാവ് സഞ്ചരിച്ച സൈക്കിളും പ്രദേശത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. chelakkara പോലീസും ചെറുതുരുത്തി പോലീസും സംഭവ സ്ഥലങ്ങളിലെത്തി അന്വേഷണം ആരംഭിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.